നമസ്കാരം. ഗ്ലോബൽ ട്രേഡ് പോളിസിയിൽ കാര്യമായ മാറ്റങ്ങൾ വരുന്നു. ട്രംപിന്റെ പുതിയ താരിഫ് നയങ്ങൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ കാര്യത്തിലും ഇത് വ്യത്യസ്തമല്ല. ഈ താരിഫുകൾ ഇന്ത്യയെ എങ്ങനെ ബാധിക്കും? ഇന്ത്യ ഇതെങ്ങനെ നേരിടും? ഈ പ്രതിസന്ധിയെ രാജ്യം മറികടക്കുമോ? ഇന്ന് ഈ വീഡിയോയിലൂടെ ഇക്കാര്യങ്ങളെല്ലാം വിശദമായി ചർച്ച ചെയ്യുകയാണ്. എന്താണ് താരിഫ്? ലളിതമായി പറഞ്ഞാൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ഒരു രാജ്യം ഏർപ്പെടുത്തുന്ന നികുതിയാണ് താരിഫ്. ട്രംപ് ഭരണകൂടം ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ സാധനങ്ങൾക്കും 25% വരെ താരിഫ് ഏർപ്പെടുത്തുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ കയറ്റുമതിയെ നേരിട്ട് ബാധിക്കും. ഫാർമസ്യൂട്ടിക്കൽസ്, തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക്സ്, ആഭരണങ്ങൾ തുടങ്ങിയ പ്രധാന കയറ്റുമതി മേഖലകൾ വലിയ പ്രതിസന്ധിയിലാവും. ഈ ഉയർന്ന നികുതി കാരണം അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടും. സ്വാഭാവികമായും ഉപഭോക്താക്കൾ കുറഞ്ഞ വിലയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ തുടങ്ങും. ഉദാഹരണത്തിന് വിയറ്റ്നാം, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾക്ക് കുറഞ്ഞ താരിഫുകളാണ്. ഇത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മത്സരക്ഷമതയെ ഗുരുതരമായി ബാധിക്കും. എന്നാൽ ഈ വെല്ലുവിളികളെ ഇന്ത്യ എങ്ങനെയാണ് നേരിടുന്നത്? ഇന്ത്യ ഈ സാഹചര്യത്തെ വളരെ സമചിത്തതയോടെയാണ് നേരിടുന്നത്. ട്രംപിന്റെ ഈ നിലപാടിൽ ഭയക്കുന്നില്ല എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. പകരം വളരെ ഉറച്ചതും എന്നാൽ അളന്നു തൂക്കിയതുമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന തന്ത്രങ്ങൾ നമുക്ക് നോക്കാം. വ്യാപാര കരാറുകളിൽ സമ്മർദ്ദത്തിന് വഴങ്ങി ഒപ്പിടില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾക്കാണ് പരമപ്രധാനമായ പരിഗണന നൽകുന്നത്. കാർഷിക, ക്ഷീരമേഖലകൾ പോലുള്ള നിർണായകമായ ആഭ്യന്തര വ്യവസായങ്ങളെ സംരക്ഷിക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ത്യയുടെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞതുപോലെ ഇന്ത്യ ലോകത്തിലെ അതിവേഗം വളരുന്ന ഒരു സമ്പദ്വ്യവസ്ഥയാണ്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ഭീഷണിക്കും രാജ്യം വഴങ്ങില്ല. ഇന്ത്യയുടെ ആഭ്യന്തര വിപണി തന്നെയാണ് ഈ പ്രതിസന്ധിയിൽ നമ്മുടെ ഏറ്റവും വലിയ കരുത്ത്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കുറഞ്ഞാലും ആഭ്യന്തര ഉപയോഗം സാമ്പത്തിക വളർച്ചയെ താങ്ങി നിർത്താൻ സഹായിക്കും. ഇന്ത്യ ഈ പ്രതിസന്ധി മറികടക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെയും അഭിപ്രായം. കാരണം ഇന്ത്യയുടെ മൾട്ടി അലൈൻമെന്റ് തന്ത്രമാണ്. അതായത് ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കാതെ വിവിധ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധങ്ങൾ സ്ഥാപിക്കുക. ഇത് ഒരു രാജ്യത്തിന്റെ താരിഫ് നയങ്ങളിൽ നിന്നുണ്ടാകുന്ന ആഘാതം കുറയ്ക്കാൻ സഹായിക്കും. ഹ്രസ്വകാലത്ത് ചില വെല്ലുവിളികൾ ഉണ്ടായേക്കാം. എങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യ ഈ പ്രതിസന്ധി മറികടന്ന് മുന്നേറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
മുൻകാലങ്ങളിൽ അമേരിക്കയുടെ ഉപരോധങ്ങളെ ഇന്ത്യ എങ്ങനെയാണ് നേരിട്ടതെന്ന് ഓർക്കുന്നത് ഇവിടെ പ്രസക്തമാണ്. 1998-ൽ പൊഖ്രാൻ ആണവ പരീക്ഷണത്തിന് ശേഷം അമേരിക്കയും മറ്റു രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ ശക്തമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. സാമ്പത്തിക സഹായങ്ങളും സൈനിക സാങ്കേതിക വിദ്യകളും വരെ അവർ തടഞ്ഞു. എന്നാൽ ഇന്ത്യ അതൊരു പ്രതിസന്ധിയായിട്ടല്ല കണ്ടത്, മറിച്ച് ഒരവസരമായിട്ടാണ്. ഈ ഉപരോധങ്ങൾ ഇന്ത്യയെ കൂടുതൽ സ്വയം പര്യാപ്തമാക്കാൻ പ്രേരിപ്പിച്ചു. സാങ്കേതിക വിദ്യകളും പ്രതിരോധ ശേഷികളും ഇന്ത്യ സ്വയം വികസിപ്പിക്കാൻ തുടങ്ങി. മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് സ്വന്തമായി വളരാൻ കഴിയുമെന്ന ചിന്ത രാജ്യത്ത് ശക്തമായി. ഇപ്പോഴത്തെ സാഹചര്യവും അതുപോലെയാണ്. ഇന്നത്തെ താരിഫ് വെല്ലുവിളിയെ ഇന്ത്യ കാണുന്നത് സ്വന്തം ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും ആഭ്യന്തര വ്യവസായങ്ങളെ ശക്തിപ്പെടുത്താനും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒരു സ്വതന്ത്രവും ശക്തവുമായ സാമ്പത്തിക ശക്തിയായി നിലയുറപ്പിക്കാനുമുള്ള ഒരവസരമായിട്ടാണ്. ഇതെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് വെല്ലുവിളികൾ വരുമ്പോൾ ഇന്ത്യ പഴയ പാഠങ്ങളിൽ നിന്ന് പഠിച്ച് മുന്നോട്ടു പോകാൻ പ്രാപ്തമാണ് എന്നതാണ്. അമേരിക്കയുടെ ഈ താരിഫുകൾ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ? ഇന്ത്യയുടെ ഈ തന്ത്രം വിജയിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.